മാറഞ്ചേരി പൗരാവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ജയിച്ച ജനപ്രതിനിധികൾക്ക് സ്വീകരണവും വികസന പത്രികാ സമർപ്പണവും നടത്തി.
മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റമീന ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് മുന്നേറ്റം കുറിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളവരെല്ലാവരും. ഈ പ്രദേശത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവരാണ് ഇവിടെ ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനേക്കാൾ ഉപരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളാണ്.
സമിതി വൈസ് പ്രസിഡന്റ് കാട്ടിൽ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെ വികസന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് സമഗ്ര വികസന പത്രികയുടെ സമർപ്പണം general secretary A Abdul Latheef senior member T Madhavan നൽകി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുലൈഖ റസാഖ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സംഗീത രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നൂറുദ്ദീൻ പോഴത്ത്, എം ടി നജീബ്, ടി മാധവൻ, മുസ്തഫ പി വി എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ ചന്ദ്രഹാസൻ, എ മുഹമ്മദ്, ശ്രീരാമനുണ്ണി, എം ഇ നസീർ എന്നിവർ ആശംസകൾ നേർന്നു. എ ടി അലി സ്വാഗതവും ഉണ്ണി മാനേരി നന്ദിയും പറഞ്ഞു. NCV news, Maranchery.